Hello, hi, welcome back to Hiqua Fashion. അപ്പൊ നമ്മളിന്ന് പുതിയ കളക്ഷൻ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണല്ലേ? അപ്പൊ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളി ഗൗണുകളാണ് കേട്ടോ. നല്ല ഫുൾ ലെങ്ത്തിൽ കിടക്കണം, നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഗൗണുകളാണ്, ചെറിയ വിലക്കാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മളിന്ന് ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ല ബ്ലാക്ക് കളറുള്ള ഗൗണാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ഗൗണാണ്, നല്ല സോഫ്റ്റ് ഷിഫോണാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, അമ്പത്തിരണ്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. മാത്രമല്ല രണ്ട് കട്ടിങ് വന്നിട്ടുണ്ട്. പിന്നെ അതിൽ ഫ്രണ്ടില് ഇതിങ്ങനെ ഹാഫ് വരെ ബട്ടൺസ് ആണ് കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന് ലൈനിങ് അവൈലബിൾ ആണ്. ഫ്രീ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ബ്ലാക്കിൽ നല്ല പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ലെങ്ത് ഉണ്ട്. ഇനിയിപ്പോ ലെങ്ത് കുറക്കേണ്ട ആളുകൾക്ക് ഇത് കുറക്കും ചെയ്യാം. പിന്നെ ഇതിന്റെ സ്ലീവ് കണ്ടോ, അത്യാവശ്യം നല്ല സ്ലീവാണ്. പിന്നെ ഇത് അബായ കഫാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഓഫ് വൈറ്റിൽ നല്ല ബ്ലാക്ക് പ്രിന്റ് ആണ് കേട്ടോ കാണിക്കുന്നത്. സെയിം സെയിം ക്ലോത്ത് തന്നെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഷിഫോണിൽ സോഫ്റ്റ് ആണ് വരുന്നത്. ലൈനിങ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ബട്ടൺസ് ഓപ്പൺ ആണ് കേട്ടോ. നല്ല ഷോ ബട്ടൺ ആണ്, നല്ല ഓപ്പൺ ആണ്. നല്ല ലെങ്ത് ഉണ്ട്. അമ്പത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ലൈനിങ് അവൈലബിൾ ആണ്. ഒരുപാട് പേര് ഗൗണ് ചോദിച്ചിരുന്നു, നല്ല ലെങ്ത് ഉള്ള ഗൗണ് ചോദിച്ചിരുന്നു. നമുക്ക് ഈ അബായക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഗൗണാണ്. മാത്രമല്ല ഇപ്പൊ ട്രെൻഡി ആയി കളിക്കുന്ന ഗൗണാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ല ലൈറ്റ് പീച്ചാണ് കേട്ടോ. നല്ല ലൈറ്റ് പീച്ചിലാണ് വരുന്നത്. നല്ല നല്ല പ്രിന്റുകളിലാണ് കേട്ടോ വന്നിട്ട്. ഒക്കെ വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ കണ്ട ഓഫ് ഓഫ് വൈറ്റ് ആയാലും ബ്ലാക്ക് ഒക്കെ ആയാലും വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സ്റ്റാൻഡേർഡ് പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ സെയിം സെയിം തന്നെയാണ് കേട്ടോ. രണ്ട് ലെയർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഓപ്പൺ ആണ് ബട്ടൺസ് ഒക്കെ. അപ്പൊ എണ്ണൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ്. ഒക്കെ ഫ്രീ സൈസിലാണ് കേട്ടോ. അതായത് ഡബിൾ എക്സ് എൽ എക്സ് എൽ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് അടുത്ത കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ലൈറ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഇതേപോലെ നല്ല ഫ്ലവറിന്റെ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. അമ്പത്തിരണ്ട് അമ്പത്തൊന്ന് സൈസ് ലെങ്ത് വന്നിട്ടുണ്ട്. ഫ്രീ സൈസ് ആണ്. എക്സലേക്കും ഡബിൾ എക്സ് ഡബിൾ എക്സലേക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ അതിന് നെക്സ്റ്റ് നോക്കാം.
Next വന്നിട്ടുള്ളത് നമ്മുടെ ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല ബ്ലാക്കില് വൈറ്റ് പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം പാറ്റേൺ തന്നെയാണ്. നല്ല അടിപൊളിയാണ്. നമ്മളിപ്പോ കാണിച്ചിട്ടുള്ള ആറെണ്ണം കാണിച്ചു, ആറും വെറൈറ്റി ആണ് കേട്ടോ. ഒക്കെ വെറൈറ്റി പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വെറും എണ്ണൂറ്റി അറുപത്തി ഒമ്പത് രൂപയാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ വേഗം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഗൗൺ തന്നെയാണ്. ഡെൽറ്റ മെറ്റീരിയൽ വരുന്നതാണ് കേട്ടോ. നല്ല ഗ്രീനില് പിന്നെ നല്ല അടിപൊളി പ്രിന്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മാത്രല്ല ഇവിടെ ഫ്രണ്ടില് രണ്ട് ബട്ടൺസ് വന്നിട്ട് ചെറിയ ഓപ്പൺ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കട്ടിങ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ലേസ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഇതിന്റെ. അപ്പൊ ഇതിന്റെ റേറ്റ് വെറും എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. ഇതും ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. എക്സലേക്കും ഡബിൾ എക്സലേക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം ലെങ്ത് ഉള്ളതാണ്. അപ്പൊ ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. അപ്പൊ നെക്സ്റ്റ് ഇതിന്റെ കളർ വരുന്നത് ലൈറ്റ് ഡാർക്കും ബ്രൗണിലാണ് കേട്ടോ. ബ്രൗണിൽ മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ കാണിച്ചിട്ടുള്ള ഡെൽറ്റ മെറ്റീരിയലിന്റെ തന്നെയാണ്. ചെറിയ ഒരു അലാസ്റ്റിക് കണ്ടോ, ഇങ്ങനെ സ്ട്രക്ചബിൾ ആയിട്ടാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റത്ത് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉണ്ട്. മൂന്ന് ഷോ ബട്ടൺ വന്നിട്ടുണ്ട്. ഇവിടെ മാത്രമേ ഓപ്പൺ ഉള്ളൂ. ഹൈനെക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. ഫ്രീ സൈസ് ആണ്, എക്സൽ ഡബിൾ എക്സൽ. അപ്പൊ ഇന്നത്തെ ഗൗൺ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ ഹിക്കോടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ കേട്ടോ. D T D C Indian Post ഒക്കെ ഉണ്ട്. രണ്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധനം വീട്ടിലെത്തും. മാത്രമല്ല വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്നായിട്ട് അടിച്ച് പൊട്ടിച്ചോളൂ കേട്ടോ. മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചെറിയ റേറ്റിന് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലെ സാധനത്തെ. മാത്രമല്ല നമ്മളെ ഈ അടുത്തുള്ള ആളുകൾ, അതായത് Kuttippuram, നമ്മുടെ ഷോപ്പ് വരുന്നത് Kuttippuram - tirur റോട്ടിൽ ഇന്ത്യൻ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് Hiqua Fashion വരുന്നത്. അപ്പൊ ഇവിടെ അടുത്തുള്ള ആളുകൾക്ക് വേഗം നമ്മുടെ ഷോപ്പിലേക്ക് പോരിട്ടോ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് നല്ല കളക്ഷൻ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.